മുനിസിപ്പൽ സ്റ്റാൻഡിന് മുന്നിലാണ് മരം വീണത്. മരം വീണ് ഗതാഗതം ഏകദേശം തടസ്സപ്പെടുന്ന രീതിയിലുള്ള സ്ഥിതി ഉണ്ടായിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് എത്തി ഈ മരം മുറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പൂർണ്ണമായി തന്നെ മുറിച്ചു മാറ്റി എന്ന് പറയാം. ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഇതൊരു ടാക്സി സ്റ്റാൻഡാണ്. മുനിസിപ്പൽ സ്റ്റാൻഡിനടുത്തുള്ള ടാക്സി സ്റ്റാൻഡാണ്. ഈ ടാക്സി സ്റ്റാൻഡിലാണ് ഇത്തരത്തിൽ മരം വീണ ഒരു സാഹചര്യം ഉണ്ടായത്.
ആർക്കുമില്ല, ഒരു ലേഡീസ് ഉണ്ടായിരുന്നു ഫാമിലി. അവർ സ്ത്രീനെ അവിടെ ഇറക്കി വിടലും അയാൾ തിരിച്ചു പോകലും ആ മരം വീഴലും ഒന്നിച്ചായിരുന്നു. അവിടെ എന്താ ഇലക്ട്രിക്കിൻ്റെ ഇതുള്ള ഇല്ലാത്ത കാരണം ആൾക്കാർ രക്ഷപ്പെട്ടു. ഈ ഭാഗത്താണെങ്കിൽ അത് ഇലക്ട്രിക്കിൻ്റെ പോസ്റ്റുകളൊക്കെ ഉള്ളതാണ്.
ഇതുപോലെ തന്നെ ഭീഷണിയായി സമാനമായ പല മരങ്ങളും ഈ ഒരു പ്രദേശത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതൊക്കെ എത്രമാത്രം ബലമുണ്ട് ആ മരങ്ങൾക്കൊക്കെ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ഇപ്പോൾ ഗതാഗതം ആദ്യം പൂർണ്ണമായും തന്നെ സ്തംഭിക്കുന്ന രീതിയിലേക്ക് മരം വീണു. പിന്നീട് ഫയർഫോഴ്സ് എത്തി ഒരു വശം മുറിച്ചു മാറ്റുകയും ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇപ്പോൾ ഏകദേശം പൂർണ്ണമായി തന്നെ ഈ ഒരു ഗതാഗതം പുനഃസ്ഥാപിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. മരം വീണതോടൊപ്പം തന്നെ വടക്കഞ്ചേരി മംഗലം ഡാമിന്റെ വ്യാപാര ഭവന് മുകളിലും മരം വീണ് കെട്ടിടം ഭാഗികമായി തകരുന്ന ഒരു സ്ഥിതിയുണ്ടായി. പ്രദേശത്തെ കുടിവെള്ള വിതരണമടക്കം നശിക്കുന്ന, അതോടൊപ്പം തന്നെ വൈദ്യുതി ബന്ധമടക്കം താറുമാറാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി.
ആർക്കൊന്നും ആവില്ല.
കൽപ്പാത്തി ക്ഷേത്രത്തിന് സമീപമാണിന്ന് പുലർച്ചെ 6-6:30 സമയത്ത് ഈ ഒരു ഇരുനില കെട്ടിടത്തിന്റെ മുകൾ ഭാഗം ഇടിഞ്ഞ് നിലത്ത് വീഴുന്ന രീതിയിലുണ്ടായത്. ഇതിന്റെ പകുതി, കെട്ടിടത്തിന്റെ മുകൾ ഭാഗം പകുതി ഇടിഞ്ഞ് വീഴുകയാണ്. ഭാഗ്യം കൊണ്ട് അടിയിൽ ആരും ഇല്ലാത്തതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. 3 കടകളാണ് ഇതിനടിയിൽ പ്രവർത്തിക്കുന്നത്, താഴത്തെ നിലയിൽ പ്രവർത്തിക്കുന്നത്. ഈ അപകടം നടക്കുമ്പോൾ ഒരാൾ ഈ കടയുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു. ചേട്ടന്റെ പേര്?
ജോസഫ്.
ജോസഫ് ഏട്ടൻ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇപ്പോൾ രക്ഷപ്പെട്ടു. ചേട്ടാ, എങ്ങനെയായിരുന്നു ആ സംഭവം?
സംഭവം ഞാൻ കട തുറന്ന് 6:30 കട തുറക്കാൻ വരും. കാലത്ത് കുളി കഴിഞ്ഞ് അങ്ങനെ ഞാൻ കടയ്ക്ക് എല്ലാ പണിയും കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ ഉള്ളിൽ നിൽക്കുകയാണ്, കഞ്ഞിന്തെങ്കിലും ഉണ്ടാക്കണം, മടിയും ചാറിന് കുറേശ്ശെ. അത് കഴിഞ്ഞിട്ട് ചെയ്യാ വിചാരിക്കുമ്പോൾ ഒരു എന്തോ ഒരു വലിയ സൗണ്ട് ഇട്ട് പടപടാ വെച്ചിട്ട്. അപ്പോൾ എനിക്ക് തന്നെ ഞാൻ ഇടിയിട്ട് വിചാരിച്ചു. നോക്കുമ്പോൾ അതല്ല, നോക്കുമ്പോൾ ഓടെങ്ങനെ ഓടുന്നുണ്ട്. അങ്ങനെ അപ്പം ഞാൻ എടുത്ത് ചാടി. എടുത്ത് ചാടിയപ്പോഴൊക്കെ അവൻ അങ്ങനെ പടപടാ കംപ്ലീറ്റ് ഉണ്ട്.
ആദ്യത്തെ ഓട് വീണപ്പോൾ തന്നെ പുറത്തേക്ക് കടക്കാൻ പറ്റിയില്ലേ?
ആ, കുഴപ്പമൊന്നും കിട്ടിയില്ല.
അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും പറ്റി
അവിടെ നിൽക്കുക പറ്റും.
പേടിച്ചോ ആ സമയത്ത്?
പേടിച്ചു.
പേടിച്ച് പറഞ്ഞാൽ എന്താ സംഭവിക്കുന്ന അറിയില്ലല്ലോ. സംഭവം എന്താ സംഭവിക്കുന്നത്? നമ്മുടെ അടുത്ത കട തന്നെ സ്റ്റാൻഡേർഡ് സ്റ്റോർ. അപ്പോൾ എന്താ സംഭവിക്കുന്ന അറിയില്ല. അപ്പം എന്നെ സ്പോട്ടിൽ പിന്നെ വിളിച്ചു. പിന്നെ 6:30 6:45 വിളിച്ചു. സംഭവം കടയൊക്കെ താഴേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഓടി വരുന്ന സമയത്ത് ഇങ്ങനെ സംഭവം
ഇനിയിപ്പോ ഇത് നേരെയാക്കി എടുക്കാൻ പറ്റുമോ ഇവിടെ?
ഓ, നേരെയൊക്കെ നമ്മൾ ഇരുമ്പ് ആളിനെ വിട്ടിട്ടുണ്ടായിട്ട് വേറെ ഒക്കെ കുഴപ്പമൊന്നുമില്ല.